കേരളത്തിൽ മൈക്രോ വ്യവസായങ്ങൾക്ക് വൻ സാധ്യതയാണുള്ളതെന്നും പ്രായഭേദമന്യേ ആർക്കും സംരംഭകരാകാൻ കഴിയുന്ന അനുകൂല സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്നും കേരള വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. മയിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് പുതുതായി വിപണിയിലിറക്കുന്ന ഗാബ റൈസിന്റെ പ്രോഡക്റ്റ് ലോഞ്ചും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ വിപുലീകരിച്ച കേരള ഗ്രോ വിപണന കേന്ദ്രം ഉദ്ഘാടനം നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാർഷിക മേഖലയുടെ പുനരുജ്ജീവനത്തിന് കൃഷിവകുപ്പ് മാത്രമല്ല, വിവിധ വകുപ്പുകളുടെ ഏകോപനം സാധ്യമാക്കണം. കേരള സർക്കാർ കൃഷി വികസനത്തിന് നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണിയിലെത്തിച്ചാൽ മികച്ച വരുമാനം ലഭിക്കും. ഇത്തരത്തിലുള്ള നിരവധി സംരംഭകരെ സഹായിക്കാൻ സർക്കാരിനായിട്ടുണ്ട്. നബാർഡ് വഴിയും വിവിധ ബാങ്കുകൾ വഴിയും സംരംഭകർക്ക് വായ്പകൾ അനുവദിക്കുന്നുണ്ട്. മൈക്രോ വ്യവസായത്തിൽ കേരളത്തിൽ മികച്ച മാതൃകകൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് വാങ്ങിച്ചാൽ ഈ എഴുപതിൻ്റെ ഗുണമുണ്ടോ? എഴുപതിനേക്കാൾ എങ്ങനെ ഗുണമുണ്ടാവും? ഇപ്പോൾ പറഞ്ഞല്ലോ, ബി പിയുടെ മരുന്ന് കുറയ്ക്കാം, കുറച്ച് കഴിയുമ്പോൾ മറ്റു മരുന്ന് ജീവിതശൈലി രോഗങ്ങളിലേക്ക് എത്താതിരിക്കാം, പരിശ്രമങ്ങൾ കുറയ്ക്കാം. ഇതിൻ്റെ ഗുണം എന്താണ്? ഇത് നിരത്തി വെച്ച് വാങ്ങിക്കാൻ ചെന്ന ആള് ഓ ഗാബ റൈസ് പുതിയ ബ്രാൻഡായിരിക്കും. അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം പറഞ്ഞു കൊടുക്കണം. ആര് വിൽക്കാൻ അവിടെ സെയിൽസ് നിൽക്കുന്ന ആൾ. അവരാണെങ്കിൽ ചിലരാണെങ്കിൽ ഇത് എന്തിനെങ്കിലും വന്നേന്ന് ഹോട്ടലായിരിക്കും ചിലർ നിൽക്കുക നമ്മുടെ സ്ഥാപനങ്ങളിൽ. ചിലരാണെങ്കിൽ പിന്നെ ഇത് തിരക്കിനിടയിൽ ഇത് പറയാൻ പറ്റിയെന്നും വരില്ല. അതിൽ തന്നെ ഇതും ഉൾപ്പെടുത്താം. ഒരു ചെറിയ ചുരുക്കം, എന്തെല്ലാം ഗുണമുണ്ട് ലോകത്ത്. അത് നമ്മൾ മാത്രം പറഞ്ഞാൽ പോരെ. ഇതിനെക്കുറിച്ച് ആധികാരികമായി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ Shri K K Ramachandran chairman എന്ന നിലയിൽ പറയാൻ നിർബന്ധിതനാണല്ലോ, പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അത് മാത്രം പോരാ. ഇങ്ങനെ വന്നാൽ മാർക്കറ്റിൽ ഒരു വാല്യൂ അഡീഷൻ വരും. വാല്യൂ അഡീഷൻ ഉൽപ്പന്നത്തിൽ മാത്രമല്ല, അത് ഈ പ്രക്രിയയിൽ മാത്രമല്ല, അതിൻ്റെ ഓരോ മേഖലയിലും മാർക്കറ്റിങ്ങിലും എല്ലാം തന്നെ വാല്യൂ അഡീഷൻ വരും. അപ്പം അങ്ങനെ വന്നാൽ ഏയ് ഇവരിത്ര രൂപയല്ലേ വാങ്ങിക്കണുള്ളൂ, കുറച്ചുകൂടി വാങ്ങിക്കായിരുന്നു എന്ന് തോന്നും. ഈ കിട്ടിയ ഗുണം അനുസരിച്ചാണെങ്കിൽ ഇത് ഇത്ര കുറച്ചെന്തിനനുസരിച്ച് എന്ന് തോന്നും. അപ്പം അങ്ങനെ ഉൽപ്പന്നം വിപണിയിലേക്ക് എത്തിക്കാൻ കഴിയണം. അതാണ് ഒന്ന്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. മുളപ്പിച്ച നെല്ല് നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഗാമ അമിനോ ബ്യൂട്ടിറിക് ആസിഡ് അടങ്ങുന്ന അരിയാക്കി മാറ്റിയാണ് ഗാബ റൈസ് എന്ന പേരിൽ വിപണിയിലെത്തിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യ സംരംഭമാണിത്. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെയും കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും സഹകരണത്തോടെയാണ് മയിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി ഉൽപ്പന്നം വികസിപ്പിച്ചത്. നബാർഡ് വഴി കമ്പനിക്ക് ധനസഹായം ലഭിച്ചു. Vice president advocate Binoy Kurian product ഏറ്റുവാങ്ങി.
Kannur corporation standing committee chairman Suresh Babu Elayavoor, handloom വികസന corporation chairman T K Govindan master, Kannur കൃഷി വിജ്ഞാന കേന്ദ്ര മേധാവി പി ജയരാജ്, പ്രിൻസിപ്പൽ കൃഷി officer in charge P Renuka, Atma project director A Surendran, deputy director C V Jithesh, Mayyil കൃഷി ഓഫീസർ ജിതിൻ ഷാജു, ജില്ലാ resident association president Anil, Mayyil rice producer company chairman K K Ramachandran, M D K K Bhaskaran തുടങ്ങിയവർ പങ്കെടുത്തു.